もうとはえらいおまじしょいがねえ മുഴുവൻ ഉമ്മമാരോടും ഉപ്പന്മാരോടും ആ പറയാനുള്ളത് നിങ്ങളുടെ മക്കളെ തെറ്റിലേക്കും അങ്ങേയറ്റത്തെ തിന്മയിലേക്കും നയിക്കുന്നതിന്റെ ഒരു പങ്ക് പലപ്പോഴും മാതാപിതാക്കളാണ് കുഞ്ഞുനാള് മുതൽ മക്കളുടെ ഭാഗത്ത് തെറ്റുകൾ സംഭവിക്കുമ്പോൾ അവരെ ന്യായീകരിക്കുന്നതിനു പകരം തെറ്റ് തെറ്റായി ബോധിപ്പിക്കുകയും അതിനുള്ള ശിക്ഷകൾ നടപ്പിലാക്കിയിട്ടായിരിക്കണം മക്കളെ വളർത്തേണ്ടത് മക്കളുടെ ഭാഗത്ത് എന്ത് തെറ്റ് വന്നാലും അതിനെ ന്യായീകരിക്കുന്ന എന്റെ മകൻ അങ്ങനൊന്നും ചെയ്യൂല എന്റെ മകൾ അങ്ങനൊന്നും ചെയ്യൂല എന്ന മെന്റാലിറ്റി മാതാപിതാക്കൾ മാറ്റണം മാതൃത്വം എന്ന് പറയുന്നത് മക്കളെ നന്മയിലേക്കും വിജയത്തിലേക്കും കൊണ്ടുപോകാനുള്ളതാണ് അവരെ വീണ്ടും വീണ്ടും അവസരം നൽകി പക്ക ക്രിമിനലുകളാക്കി ക്രൂരന്മാരാക്കി സമൂഹത്തിന് ബാധ്യതയാക്കുന്ന പൊതുശല്യങ്ങളാക്കി മാറ്റാൻ ഒരിക്കലും മാതൃത്വം ഉപയോഗപ്പെടുത്തരുത് തിരുനെപ്പ് സൊല്ലാഹുലൈഹി വസ്ലമ തങ്ങൾ പറഞ്ഞ വാക്ക് എന്റെ മകൾ ഫാത്തിമ ബീവി കട്ട് കഴിഞ്ഞാലും കളവ് ചെയ്താലും ഞാൻ അവളെ കൈ മുറിക്കുമെന്നാണ് പുന്നനബി അലൈഹി വസ്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്